നമസ്കാരം. ജീവൻ രക്ഷാ മരുന്നിലെ കൊള്ളയെക്കുറിച്ച്, ജീവൻ രക്ഷാ മരുന്നിലെ MRP fixation എങ്ങനെയാണ്, മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയും, പക്ഷെ മര്യാദ രഹിത പ്രൈസ് എന്ന് പറയും, അല്ലെങ്കിൽ മണി ഫോർ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയും. എങ്ങനെയാണ് മരുന്നിലെ തട്ടിപ്പ് നടക്കണത് എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ അല്പം സമയമെടുക്കുകയാണ്. ബെന്നി ജോസഫ് ജീവൻ രക്ഷാ മരുന്നിലെ കൊള്ളക്കെതിരെ പൊരുതാൻ തുടങ്ങിയത് 2004-ലാണ്. അതിന്റെ ഓരോ രേഖകളാണ് നിങ്ങളെ ഇനി കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ 2024 CC number 24/2009 ഞാനൊരു കേസ് നടത്തി. 2004-ൽ തുടങ്ങിയ എന്റെ മരുന്നിന്റെ അന്വേഷണം, ടോം എന്ന് പറഞ്ഞൊരു പയ്യൻ കൊല്ലത്തുള്ള അധ്യാപകന്റെ മകനാണ്. ആ മകൻ അസുഖം വന്നിട്ട് മരുന്ന് മേടിച്ചത്, ഒരു മിനിറ്റ്, ഇവിടെ ഉണ്ട് ടോമിന്റെ, അതാ, യെസ്. ഈ പരിപാടി ഞാൻ ടോംസ് ആൻഡോ, കൊല്ലത്ത് മരിച്ചുപോയ ടോംസ് ആൻഡോന് സമർപ്പിക്കുന്നു. ഈ കേസ് ഞങ്ങൾ കൊടുത്തത് എറണാകുളം കൺസ്യൂമർ കോടതിയിലാണ്. ടോം ആൻഡോയുടെ അച്ഛനായിരുന്നു ഇത്. അദ്ദേഹം ഭയങ്കരമായി പൊക്കം വെക്കുന്നു. ഇതിൻ്റെ അകത്ത് നടൻ ശ്രീനിവാസനൊക്കെ ഇടപെട്ടതാണ്. മരുന്ന് കമ്പനി നോവാർട്ടീസ് ആണ്. നോവാർട്ടീസ് എന്ന കമ്പനി ഈ മരുന്ന് ഒരു ഇഞ്ചക്ഷൻ സാൻഡോസ്റ്റെയിൻ എന്ന് പറഞ്ഞ ഒരു മരുന്ന് മേടിച്ചത് നിങ്ങൾക്ക് കാണാം, 40,238 രൂപ ഒരൊറ്റ ഇഞ്ചക്ഷനാണ് സാൻഡോസ്റ്റെയിൻ. ഇതിന്റെ യഥാർത്ഥ MRP 65,499 രൂപ. 65,499 രൂപയുടെ മരുന്ന് അവർ 40,000 രൂപക്ക് ആൻഡോ എന്ന് പറഞ്ഞ ടോമിന്റെ, മരിച്ചുപോയ ടോമിന്റെ, അതായത് രോഗി മരിച്ചുപോയി, രോഗിയുടെ അപ്പന് മരുന്ന് വിറ്റത് 40,000 രൂപക്ക്. MRP 65,499. ഇതേ മരുന്ന് ഇവരെന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ബെന്നി ജോസഫ് മേടിച്ചു കൊടുത്തത് 65,000 രൂപയുടെ മരുന്ന് ബെന്നി ജോസഫ് മേടിച്ചു കൊടുത്തത് ഇനി ഇവിടെ കാണിക്കാം. അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ സംഭവം. ഈ മരുന്ന് ഞാൻ 26,000 രൂപക്ക് മേടിച്ചു കൊടുത്തു, 50% ഡിസ്കൗണ്ട്. ഇവിടുത്തെ വലിയ MLA-മാരും MP-മാരും മന്ത്രിമാരൊക്കെ രോഗികളെ സഹായിക്കണമെന്ന് വ്യാജേന പലതും ചെയ്യുമ്പോൾ 65,000 രൂപയുടെ മരുന്ന് ഞാൻ ഇത് കണ്ട ടോം ആൻഡോ കോസ്റ്റ് ഓഫ് medicine അത് കാണാം. ഞാൻ മേടിച്ചു കൊടുത്തത്, ഒരു MLA പോലും അല്ലാത്ത ഞാൻ മേടിച്ചു കൊടുത്തത് 26,925 രൂപ. അതായത് 70% കൂടുതൽ. 26,000 രൂപയുടെ മരുന്ന് അവർ വിറ്റുകൊണ്ടിരുന്നത് 65,000 രൂപയാണ്. ഇതാണ് ടോം ആൻഡോയുടെ കേസ്. അദ്ദേഹം മരിച്ചുപോയി. ശേഷം ഞാൻ ഉപഭോക്താ കോടതിയിൽ നിന്ന് ശിക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അവർ സ്റ്റേറ്റിൽ പോയി, അവിടെ നിന്ന് അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം എല്ലാവരിലേക്കും. അങ്ങനെ ഞാൻ ഈ കേസ് നടത്തിയപ്പോൾ എല്ലാ ആശുപത്രിയിനെയും ഫാർമസ്യൂട്ടിക് കമ്പനീനെയൊക്കെ ഞാൻ പ്രതി ചേർത്തു. പക്ഷെ ഞാൻ കോടതി കയറി ഇറങ്ങി. ഇത് മുഴുവൻ ആ കേസിന്റെ കെട്ടുകളാണ്. നിങ്ങൾ കാണുന്നത് മുഴുവൻ ഈ കേസിന്റെ കെട്ടുകളാണ്. ഇതെല്ലാം ബെന്നി ജോസഫിന് ഇതിന്റെ ഒരു ആവശ്യവുമില്ല. പക്ഷെ രോഗികളെ കൊള്ളയടിക്കണ കണ്ടിട്ടാണ് ഇതിലിറങ്ങിയത്. ഇനി ഒരു കാര്യം നിങ്ങൾ കണ്ടോ, നമ്മുടെ സർക്കാരിന്റെ തന്നെ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനം, ഇത് കണ്ടോട്ടാ, application file under right information act പ്രകാരം ഞാനൊരു സാധനം എടുത്തു. ഈ സാധനത്തിൽ ഒരു രജിസ്ട്രേഷൻ ഫോം, ഞാൻ രജിസ്റ്റർ ചെയ്ത പേപ്പർ അടക്കമുള്ളവരുണ്ടാകുന്നത്, രജിസ്റ്റർ ചെയ്ത പേപ്പർ അടക്കം ഒരു ഇതെന്താണെന്ന് പറഞ്ഞാൽ തെളിവ് വേണമല്ലോ. ദേ ഇത് ഞാൻ രജിസ്റ്റർ ചെയ്ത് അയച്ചതാണ്. The information officer Kerala medical supply corporation registered with acknowledgement ആയിട്ട് ഒരു വിവരാവകാശം വെച്ച് നിങ്ങൾക്ക് വായിക്കാം. ഇത് കൊടുത്തപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഇതിൽ അഞ്ചാമത്തെ ചോദ്യം വളരെ പ്രധാനമാണ്. ഇതിൽ അഞ്ചാമത്തെ ചോദ്യം എന്താണ്? Did KMSCL notice the huge unfair difference of MRP, maximum retail price, which is printed on bottle and packets and your KMSCL invoice price? അതായത് KMSCL മേടിക്കുന്ന മരുന്നുകൾക്ക് നിങ്ങൾ വളരെ വിലക്കുറവ് കൊടുക്കുകയും എന്നാൽ ആ പാക്കറ്റിൽ വില എഴുതിയിരിക്കുന്നത് പതിമടങ്ങ് കൂടുതലാണ്, അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു നാണവും ഉളുപ്പുമില്ലാതെ കേരള സർക്കാരിന്റെ നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ കീഴിലുള്ള കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ എന്ത് ചെയ്തു? ഒരു മറുപടി തന്നു. ആ മറുപടിയിൽ പറയുന്നത് യെസ് എന്നാണ്. അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം യെസ്. കണ്ട, ഇതാണ് നമ്മുടെ നാട്. അതായത് സർക്കാർ അറിഞ്ഞുകൊണ്ട് പറയുവാണ് ഞങ്ങൾക്ക് ഇത്രയും വില കൂടുതൽ വിൽക്കണത് അറിയാമെന്ന്. ഇത് ഇത്തിരി വലിയ സ്റ്റോറിയാണ്, പക്ഷെ ജനങ്ങളിൽ എത്തണം. നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. രോഗികളെ എങ്ങനെയാണ് സർക്കാർ പല പാർട്ടിക്കാരും ബോണ്ട് മേടിച്ചിട്ട്, മരുന്ന് കമ്പനികളിൽ നിന്ന് ബോണ്ട് മേടിച്ച് എങ്ങനെയാണ് പറ്റിക്കണതെന്നാണ് ബെന്നി ജോസഫ് ഈ കാണിച്ചു തരുന്നത്. എന്റെ ടെക്നോളജിയിൽ ഇത്രയൊക്കെ പറ്റുള്ളൂ, ഇത് എഡിറ്റ് ചെയ്ത് കയറ്റാനൊന്നും എനിക്ക് സൗകര്യവുമില്ല. അപ്പൊ ഈ മരുന്നിനു ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ 2010-ലൊക്കെ എത്ര മരുന്ന് മേടിച്ചെന്ന് പറഞ്ഞപ്പോ തന്ന വിലയാണ്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അവരുടെ MRPയും മറ്റു വിലയും കാണാം. ഓരോ മരുന്നിന്റെയും MRPയും വിലയും കാണാം. കണ്ട, അതായത് KMSCLന് കിട്ടണ 6 രൂപ 70 പൈസയുടെ മരുന്ന് 66 രൂപ, 12 രൂപ 70 പൈസയുടെ മരുന്നിന് 44 രൂപ 99 പൈസയാണ് അവർ ചാർജ് ചെയ്യുന്നത്. 6 രൂപ 40 പൈസയുള്ളതിന് 154 രൂപയാണ് ചാർജ് ചെയ്യണം. 53 രൂപയുള്ളതിന് 73 രൂപയാണ്. 538 രൂപയുടെ മരുന്ന് 2500 രൂപയാണ്. 71 രൂപയുടെ മരുന്ന് 505 രൂപയാണ്. 99 രൂപയുടെ മരുന്ന് 123 രൂപക്കാ വിൽക്കണം. അതിൽ ഇതാണ് ഭയങ്കരം കണ്ട, 71 രൂപ 90 പൈസയുള്ള മരുന്ന് 505 രൂപക്ക്, 538 രൂപയുള്ള മരുന്ന് 2500 രൂപക്ക്. 538 rupees actual price, MRP 2500. Actual price 71 rupee 90 paisa, but MRP 505 rupees. എത്ര മടങ്ങാ കൂടുതൽ! ഇത് എനിക്ക് ഹാർട്ട് പേഷ്യന്റിന് വേണ്ടിയുള്ള മരുന്നിന് കേരള സർക്കാർ, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ മേടിച്ചത്. ഇതെല്ലാ ഇതുകൊണ്ടിട്ട് ഇത് കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്ന മരുന്ന് കമ്പനിയിൽ നിന്ന്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ നിന്ന് ബോണ്ട് മേടിച്ചിട്ട് നടത്തുന്ന തട്ടിപ്പാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിങ്ങനെ കണ്ടുപിടിക്കുന്നത്. ഇനി നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ക്യാൻസറിന്റെ മെഡിസിനിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതും ഞാൻ ഒരു മിനിറ്റ് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ക്യാൻസറിന്റെ മരുന്ന് ഞാൻ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്റെ വീട്ടിൽ ദൈവം സഹായിച്ച ഒരു ക്യാൻസർ രോഗിയില്ല. എന്നാലും ഈ രോഗികൾ മരുന്ന് മേടിക്കണ കഷ്ടപ്പെട്ടിട്ട് ഇതിലിറങ്ങിയതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, 222 രൂപയുള്ള ഒരു മരുന്നിന് MRP 441 രൂപ, 189 രൂപയുടെ ഒരു മരുന്ന് 600 രൂപ, 57 രൂപയുടെ ഒരു മരുന്ന് 283 രൂപയാണ് MRP. ദേ അടുത്തൊരു തീവട്ടിക്കൊള്ള ഇഞ്ചക്ഷൻ അമിഫോസ്റ്റിൻ, ക്യാൻസറിന്റെ മരുന്നാണ്. ഇഞ്ചക്ഷൻ അമിഫോസ്റ്റിൻ 500 mg 430 രൂപക്കാണ് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന് കിട്ടുന്നത്. പക്ഷെ അതിന്റെ MRP 4255 രൂപയാണ്. The actual price is 430 rupees and MRP printed in the bottle is 4255. അതേപോലെ തന്നെ മറ്റൊരു ഇഞ്ചക്ഷനാണ് പെസിലിടാക്സൽ വിത്ത് കൊഡാൻസെറ്റ്. ഇതും ക്യാൻസർ രോഗികൾക്ക് എടുക്കുന്ന ഇഞ്ചക്ഷനാണ് പെസിലിടാക്സൽ വിത്ത് കൊഡാൻസെറ്റ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 575 രൂപ 99 പൈസ. 575 rupees is the actual price. പക്ഷേ MRP, ആ മരുന്ന് പുറത്തോട്ട് കടകളിൽ എഴുതിയാൽ, പുറത്തോട്ട് ഡോക്ടർ എഴുതിയാൽ 575 രൂപയുടെ മരുന്നിന്റെ MRP 5500 രൂപയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, 5500 റുപ്പീസ്. അടുത്ത ക്യാൻസറിന്റെ മരുന്നാണ് പെസിൽടാക്സ് തന്നെ കൊടാൻ സെറ്റ്, അത് 260 mg, അതിന്റെ ഡോസ് കൂടിയതാണ്. അത് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്, നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് കിട്ടുന്നത് 1266 രൂപ, 1226 രൂപക്കാണ്. അതായത് 1226. പക്ഷെ അതിന്റെ MRP കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 10,850 രൂപ, 10,000 rupees, 10,850 rupees. ഇത് വിവരാവകാശം വെച്ച് ഞാൻ കാണിക്കുന്നതാണ്. ഇത് തട്ടിപ്പാണെങ്കിൽ ഇവിടുത്തെ പോലീസിനോ കോടതിക്കോ എനിക്കെതിരെ കേസെടുക്കാം. ഞാൻ സർക്കാരിൽ നിന്ന് കിട്ടിയ വിവരാവകാശമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത്തരം മരുന്നുകളെല്ലാം ഇത് കണ്ട, 149 രൂപയുടെ മരുന്ന്, 149 rupees 50 പൈസയുടെ മരുന്ന് MRP 700 രൂപയാണ്. അതിൽ ഏറ്റവും ക്രൂരമായ മൂന്ന് മരുന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. 430 രൂപയുടേതിന് 4255 രൂപയും 575 രൂപയുള്ള മരുന്നിന് 5500 രൂപയും 1226 രൂപയുടെ മരുന്നിന് MRP 10,850 രൂപയാണ്. അപ്പൊ എങ്ങനെ ഇതിനെ മര്യാദ രഹിത പ്രൈസ് എന്ന് പറയാതിരിക്കും? മറ്റൊരു മരുന്നാണ് ഹൈഡ്രോക്സി യൂറിയ ക്യാപ് ടാബ്. ഈ മരുന്ന് ഹൈഡ്രോ യൂറിയ ക്യാപ് ടാബ് എന്ന് പറയുന്ന മരുന്ന് 500 mgക്ക് കേരള സർക്കാരിന് കിട്ടുന്ന, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന് കിട്ടുന്നത് 220 രൂപക്കും അതിന്റെ MRP print ചെയ്തേക്കണത് 1500 രൂപക്കുമാണ്, 1500 rupees. മറ്റൊരു മരുന്ന് 50 mg, ഈ 50 mg 205 രൂപക്കും 975 രൂപയാണ് MRP. ഇതൊന്നും കണ്ടിട്ട് മലയാളികളുടെ മനസ്സലിയുന്നില്ലെങ്കിൽ അനുഭവിക്കുക തന്നെ. ഇവിടെയാണ് Twenty20 80% വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? കൂടാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മരുന്ന് കമ്പനിയിൽ നിന്നും ബോണ്ടും കൈക്കൂലിയും മേടിക്കുന്നത് എങ്ങനെയാണ്? മറ്റൊരു മരുന്നാണ് ഇത്, കിഡ്നി പേഷ്യൻസിന്, വൃക്ക രോഗികൾക്കുള്ള മരുന്നാണ് ഈ കാണുന്നത്. ഫ്രൂസെമൈഡേറ്റ്, ഫ്രൂസെമൈഡ് ഇഞ്ചക്ഷൻ, സ്പ്രിൻലോക്ടൈൻ, സ്പിരിലോക്ടൈൻ എന്നൊക്കെ പറഞ്ഞ മരുന്നിന്റെ പേരൊന്നും വായിക്കൊള്ളൂല. 11 രൂപയുടെ ഈ മരുന്ന് 39 രൂപക്ക്, 48 രൂപയുടെ മരുന്ന് 200 രൂപക്ക്, 345 രൂപയുടെ മരുന്ന് 789 രൂപ. ഇതെല്ലാം ഞാൻ വിവരാവകാശം വെച്ച് മേടിച്ച. പിന്നെ ഏതൊക്കെ കമ്പനിയാണ് ഇത് കൊടുക്കണമെന്നാണ്, ഇതിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്, ഇതൊക്കെ ഞാൻ ചോദിച്ചതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗാനഗന്ധർവൻ യേശുദാസുമായി ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഒരു കേസ് നടത്തി. ആ കേസിൽ Doctor K J Yesudas and Benny Joseph and another എന്ന് പറയുന്ന ഞാനാണ്. Before the Honourable High Court of Kerala at Ernakulam, WPC 1652/2010, 1652/10 case നിങ്ങൾക്ക് കോടതി പോയാൽ കാണാം. ഞാനും ദാസേട്ടനും കൂടി രോഗികളെ കൊള്ളയടിക്കുന്നതും MRP തട്ടിപ്പിനെ കുറിച്ചും ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി കൊടുത്ത കേസാണ്.
You can see that Yesudas, Padma Bhushan doctor K J. Yesudas. ഇത് കൊടുത്തപ്പോൾ അവിടെ അങ്ങനെ പത്മഭൂഷൺ എന്ന് അടിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അത് മാറ്റി കെ ജെ യേശുദാസ് എന്ന് കൊടുത്തു. ഞാനും ദാസേട്ടനും കൂടിയാണ് ഈ കേസ് കേരള ഹൈക്കോടതി ഫയൽ ചെയ്തേക്കുന്നത്. ഈ കേസിൽ കേന്ദ്രത്തിന്റെ drug control secretary, general health സർവീസിന്റെ secretary ശാന്തി ഗുണശേഖരൻ ഒപ്പിട്ടേക്കണാണ് ഈ കാണുന്നത്. ശാന്തി ഗുണശേഖരൻ ഞങ്ങളുടെ കേസിൽ വന്നിട്ട് എന്ത് പറഞ്ഞു? 2010-ൽ ഞങ്ങളുടെ കേസിൽ വന്നിട്ട് എന്ത് പറഞ്ഞു? കേരളത്തിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കണതായി ശ്രദ്ധയിൽപ്പെട്ടു, MRP fixation. അത് ഞങ്ങൾ കൺട്രോൾ ചെയ്യുകയും ക്യാൻസറിന്റെയൊക്കെ മരുന്നിൽ കൂടുതൽ വില മേടിക്കുന്നത് കൊണ്ട് National Pharmaceutical Pricing Authority, Department of Pharmaceutical, Ministry Chemical and Fertilisers, which is respondent number 3, അവർ ഞങ്ങളോട് പറഞ്ഞത് എന്താണ്? ഈ ശാന്തി ഗുണശേഖരൻ പറഞ്ഞ എന്താണ്? എല്ലാ ജില്ലകളിലും ജനൌഷധി തുടങ്ങാമെന്നാ പറഞ്ഞത്. എല്ലാ കേരളത്തിലല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഈ ശാന്തി ഗുണശേഖരൻ എന്ന് പറഞ്ഞത്. പിന്നെ ഈ ശാന്തി ഗുണശേഖരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ജനറിക് മരുന്ന് ചാത്തനാണെന്ന് പറഞ്ഞാൽ നടപടി എടുക്കണമെന്നും പറഞ്ഞിട്ടും ഒരു കേസുണ്ടായി. ഇനി നിങ്ങളോടൊരു കാര്യം പറയട്ടെ, മരുന്നിൽ ബാർകോഡ് ഫിക്സ് ചെയ്താൽ ഏറ്റവും വലിയ തട്ടിപ്പാണ്, സർക്കാർ കൂട്ടു നിൽക്കണ. മരുന്നിൽ ബാർകോഡുകൾ ഫിക്സ് ചെയ്താൽ ഈ മരുന്ന് ആരുൽപ്പാദിപ്പിച്ചു, എന്നുൽപ്പാദിപ്പിച്ചു, ഏത് ഡോക്ടർ എഴുതി കൊടുത്തു, ഈ മരുന്ന് ഏത് കട വഴി വിറ്റു, ഏത് രോഗിയാണ് ഇത് കഴിച്ചതെന്ന് കിട്ടാൻ ബാർകോഡ് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞ് ബെന്നി ജോസഫ് ഫയൽ ചെയ്ത, ദാസേട്ടനും കൂടി ചേർന്ന് ഫയൽ ചെയ്ത അഡ്വക്കേറ്റ് മനു വിൽസന്റെ ബുദ്ധിയാണിത്. എന്താ പറയണത്? Non proprietary of or generic name entry numerical expression of EAN barcode on the labels and cartons at the entry. മരുന്നുണ്ടാക്കുമ്പോൾ തന്നെ കൃത്യമായി ഇങ്ങനെ ഒരു ബാർകോഡ് ഉണ്ടാക്കിയാൽ ആരുണ്ടാക്കി, ആരുൽപ്പാദിപ്പിച്ചു, ഏത് ഡോക്ടർ എഴുതി, ഏത് രോഗി തിന്നു എന്ന് പറയും. പക്ഷെ അവർ ഇതുവരെ മരുന്നിന് ബാർകോഡ് ആക്കിയിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, ദേ ജനൌഷധിയുടെ കാര്യം എടുത്തു പറയണം. ഇത് ഞങ്ങളുടെ കേസിൽ ബെന്നി ജോസഫ് ജനപക്ഷം നടത്തിയ കേസിലുണ്ടായതാണ് ജനൌഷധി. നിങ്ങൾക്ക് കാണാം, it is further submitted that Department of Pharmaceutical in the Ministry of Chemicals and Fertiliser has launched the Janaushadhi scheme under which 113 Janaushadhi store have already been set up in various state of sell generic medicine. അപ്പൊ ഇങ്ങനെ ജനൌഷധി എന്ന് പറഞ്ഞ കട ദാസേട്ടൻ കൊണ്ടുവന്നതാണ്. നമ്മുടെ ഗാനഗന്ധർവൻ പത്മവിഭൂഷൺ ഡോക്ടർ KJ യേശുദാസിന്റെ കേസിലാണ് ജനൌഷധി കടയുണ്ടായത്. ഈ 113 കടയുണ്ടായപ്പോഴും ചെന്നൈയിലോ ആന്ധ്രയിലോ കേരളത്തിലോ 3 കർണാടകയിലോ ഉണ്ടാവാഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കേസിന് പോയി. അങ്ങനെ വീണ്ടും 2 കൊല്ലം കേസ് നടത്തിയിട്ടാണ് ഈ ജനൌഷധി എന്ന് പറഞ്ഞ മരുന്നിന്റെ കട കേരളത്തിൽ വന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗാനഗന്ധർവൻ യേശുദാസ് സൈലന്റ് ആയിട്ട് വലിയ പരസ്യം കൊടുക്കാണ്ട് ചെയ്ത ഒരു കേസാണിത്. ശാന്തി ഗുണശേഖരൻ എന്ന health secretary, drug control secretary കേന്ദ്രത്തിന്റെയാണ് ഞങ്ങൾക്ക് ഈ മറുപടി കേരള ഹൈക്കോടതി തന്നേക്കുന്നത്. WPC 1652, 1652/2010 എന്ന് നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ ആർക്ക് പോയാലും ഇതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്, പൊതുജനത്തിന് ഇത് കിട്ടും. ബെന്നി ജോസഫ് രാഷ്ട്രീയക്കാരെ പോലെ തള്ളിമറിക്കുകയല്ല. ഇത് ഞങ്ങൾ നടത്തിയ കേസിൽ ജനൌഷധി ഉണ്ടായതാണ് ഈ പറയുന്നത്. ഇനി ഡോക്ടർമാർ ഈ മരുന്ന് ചാത്തനാണെന്ന് പറഞ്ഞാൽ നടപടിയെടുക്കണമെന്നുള്ളതാണ്. മരുന്ന് എങ്ങനെ ചാത്തനുണ്ടാവണത്? ചാത്തൻ മരുന്ന്, ക്വാളിറ്റി കുറഞ്ഞ മരുന്ന് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുകയോ കേരളത്തിൽ വിൽക്കുകയോ ചെയ്താൽ ചാത്തൻ മരുന്നിനെതിരെ ഡ്രഗ് കൺട്രോളർക്ക് നടപടിയെടുത്തൂടെ? ലീഗൽ മെട്രോളജിക്ക് നടപടിയെടുത്തൂടെ? പോലീസിന് നടപടിയെടുത്തൂടെ? 10-15 ഡിപ്പാർട്ട്മെന്റുകൾക്ക് ചാത്തൻ മരുന്ന് വിറ്റാൽ, ക്വാളിറ്റി കുറഞ്ഞ മരുന്ന് വിറ്റാൽ കേസെടുക്കാം. എന്ത് എടുക്കാത്തത്? എടുത്താൽ MLA-മാരും മന്ത്രിമാരും രാഷ്ട്രീയക്കാരും പെടും. ഇനി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, മരുന്ന് ഇത് ചാത്തനാണെന്ന് പറയരുതെന്ന് മാത്രമല്ല, ജനറിക് പേരും ബ്രാൻഡും വേണമെങ്കിൽ എഴുതാം, പക്ഷെ ക്യാപിറ്റൽ ലെറ്ററിൽ വേണം ഡോക്ടർമാർ മരുന്ന് എഴുതാൻ. ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിധിയാണ്. 14 വർഷം കോടതിയിൽ കേസ് നടത്തി ഈ ഇടക്കാണ് വീണ്ടും ബാർകോഡിനും MRPക്കും വേണ്ടി ഞങ്ങൾ പോകുന്നത്. ഇനി ഞങ്ങളൊരു കട തുടങ്ങാൻ വേണ്ടി ആ ശ്രീമതി ടീച്ചറിന്റെ ദേ ഈ കാണുന്നത് മുൻ ആരോഗ്യമന്ത്രി, LDFന്റെ ആരോഗ്യമന്ത്രി ശ്രീമതി ടീച്ചറാണ് ആയിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസാണ്. അതിന്റെ അപ്പുറത്ത് ഈ മണ്ടൻ ബെന്നി ജോസഫാണ്. അതിനുശേഷം ഫാദർ റോബി കണ്ണഞ്ചിറയാണ്. അതിന്റെ അപ്പുറത്തിരിക്കുന്നത് MR Rajendran, senior lawyer, senior advocate of Supreme Court. അപ്പൊ അങ്ങനെ ദാസേട്ടനും ഞാനും ശ്രീമതി ടീച്ചറും കൂടി ഇരുന്ന്, ബെന്നി ജോസഫിന്റെയും പേരുണ്ട്, ദാസേട്ടനുണ്ട്, ഡോക്ടർ ഫാദർ റോബിൻ കണ്ണഞ്ചിറ, ചവറയുടെ ഡയറക്ടർ. ഞങ്ങളെല്ലാം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഇരുന്ന് എന്ത് പറഞ്ഞു? ജീവൻ രക്ഷാ മരുന്നുകൾ അമിതവില ഈടാക്കുന്നത് തടയും. പക്ഷെ ഇതുവരെയും തടഞ്ഞിട്ടില്ല, പലർക്കും തടഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഞങ്ങൾ നിരവധി മീറ്റിങ്ങുകൾ പല ജഡ്ജിമാരും നമ്മുടെ ജസ്റ്റിസ് മുഹമ്മദ് സാറും ടോണി ചമ്മണിയും റോയ് വർഗീസും പഴയ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് KP രാധാകൃഷ്ണനും K ബാബുവും justice Shamsuddin sir, CR Neelakantan, Roy Varghese, അങ്ങനെ എല്ലാവരും കൂടി ദാസേട്ടനൊക്കെ കൂടി ഞങ്ങൾ MRP സമ്പ്രദായത്തിൽ നിയന്ത്രണം വരണം. ദാസേട്ടൻ അത് എത്ര കൊല്ലോയി പറഞ്ഞു തുടങ്ങിയിട്ടെന്നറിയോ? കണ്ടാ താടിയൊക്കെ നരക്കണതിന് മുമ്പ് പറഞ്ഞതാ. വീണ്ടും ജീവൻ രക്ഷാ മരുന്നുകൾ ഞങ്ങൾ എല്ലാ സ്ഥലത്തും തുടങ്ങാൻ തീരുമാനമെടുത്തു.
ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും അല്ലെങ്കിൽ ജനപക്ഷവും ദാസേട്ടനും ഒക്കെ ചേർന്ന് എല്ലാ ജില്ലയിലും ഞങ്ങളൊരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങാന്ന് പറഞ്ഞു. അതായത് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന് കിട്ടുന്ന വിലക്ക് മരുന്ന് കൊടുക്കാൻ. പക്ഷേ കാലം 10 കൊല്ലം കഴിഞ്ഞ് ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ജനങ്ങളെ പറ്റിക്കുവാണ്. ഇത് മനോരമയിൽ 2009 സെപ്റ്റംബർ 25 വെള്ളിയാഴ്ച വന്നതാണ്. ഇത് കണ്ട, ജീവൻ രക്ഷാ മരുന്ന് ജില്ല തോറും സർക്കാർ മെഡിക്കൽ സ്റ്റോർ വഴി അല്ലെങ്കിൽ ജനപക്ഷത്തിന്റെ സ്റ്റോർ വഴി 3 മാസത്തിനകം തുടക്കുമെന്ന് നിവേദനം കൊടുത്തപ്പോൾ ശ്രീമതി ടീച്ചർ പറഞ്ഞിട്ട് പോയതാണ്. പോയ വഴിക്ക് പുല്ല് പോലും കിളിത്തിട്ടില്ല. അപ്പൊ ഈ നാട് കൊള്ളയടിക്കുന്നവരുടെ കൂടെയാണ്. ഞങ്ങളെയൊക്കെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി അടുത്തത്, അപ്പൊ ഈ പറയുന്നത് ഇത് ഞാൻ പല ഡ്രഗ് കൺട്രോളർക്കും കൊടുത്ത പരാതികളാ, പക്ഷെ ഒന്നും നടപടിയുണ്ടായില്ല. 2001 CS Satheesh Kumar എന്ന് പറഞ്ഞ വില്ലൻ ആയ നല്ല മിടുക്കനായ ഒരു ഡ്രഗ് കൺട്രോളർക്ക് ഞാൻ പരാതി കൊടുത്തു. K സുരേന്ദ്രന് കൊടുത്ത്, രവി എസ് മേനോന് കൊടുത്ത്, S ഷൺമുഖന് കൊടുത്ത്, PM Jayan കൊടുത്ത്, സുരേഷ് ബാബുവിന് കൊടുത്ത്, സുജിത് കുമാർക്ക് കൊടുത്തു. ഈ പരാതിയെല്ലാം MRP തട്ടിപ്പിനെ കുറിച്ചും ചാത്തൻ മരുന്നിനെ കുറിച്ചും ഞാൻ കൊടുത്ത മരുന്ന് കേസാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക് ബോണ്ടും ബോണ്ടയും അണ്ണാക്കിലേക്ക് കിട്ടുമ്പോൾ, ബോണ്ട് അടിച്ചു മാറ്റുമ്പോൾ, കൈക്കൂലി മേടിക്കുമ്പോൾ ഇതൊന്നും നടക്കില്ല. ഇതൊക്കെ ഞാൻ എത്ര കേസെടുത്തു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള. ഇനി അടുത്ത പേപ്പർ, ഇത് എങ്ങനെയാണ് ഡ്രഗ് പ്രൈസ് ആൻഡ് അഫോർഡബിലിറ്റി, ഒരു രോഗിക്ക് എങ്ങനെ മരുന്നിന്റെ വില താങ്ങാൻ പറ്റും, അത് എന്തുകൊണ്ടാണ് അത് ശമ്പളം കിട്ടുന്നവരുടെ പൈസ പോണത് എങ്ങനെയാണെന്ന് ഞങ്ങൾ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ്. കുറെ പണിയെടുത്തു. ഇതുണ്ട്, ഇതൊക്കെ അതിന്റെ കോപ്പികളാണ്. ഓരോ മരുന്നിന്റെയും പെർസെന്റേജ് ആണ് ഇനി കാണിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ മരുന്നിനും highest price, brand in rupees, brand name, manufacturer. അതായത് 969% വരെ ബ്രാൻഡ് മരുന്നുകൾക്ക്, നമ്മൾ 100% കേട്ടിട്ടുള്ളൂ കേട്ടോ, 460%, 232%, 694%, ഇങ്ങനെ പത്തിരട്ടി വില എങ്ങനെയാണ് ബ്രാൻഡ് മരുന്നുകൾക്ക് എടുക്കുന്നതെന്ന് ഞങ്ങൾ നടത്തിയ പഠനമാണ് ഈ കാണുന്നത്. ഇതിന്റെയൊക്കെ രേഖ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ കോപ്പി കിട്ടും. പിന്നെ ബെന്നി ജോസഫ് 20 കൊല്ലം ഈ മരുന്നിനെ കുറിച്ച് പഠിച്ചത് ഞാൻ ഡൽഹിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ 6-7 2 ദിവസം നടന്ന 6-7 ഡിസംബർ 2011-ൽ, 6-ാം തീയതിയും 7-ാം തീയതിയും ഡിസംബർ 2011-ൽ National Consultation Generic Drug Production and Access to Medicine Current Challenges, ഇതിൽ ബെന്നി ജോസഫ് അവതരിപ്പിച്ച ഒരു പ്രസന്റ് ചെയ്ത ഒരു പേപ്പറാണിത്. ഇതിന്റെയും കോപ്പി ഞങ്ങൾ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. 20 കൊല്ലമാണ് ഞാൻ ഇതിന്റെ പുറകെ എന്റെ ജീവിതം കളഞ്ഞത്. കുറെ ശത്രുക്കളെ ഉണ്ടാക്കിയെന്നും കുറെ തന്തക്ക് വിളി കേട്ടെന്നും അല്ലാതെ ഇതിലൊന്നും ഉണ്ടായില്ല. മറ്റേ ദാസേട്ടനും ബെന്നി ജോസഫും തോറ്റ സ്ഥലത്താണ് സാബു എം ജേക്കബ് രോഗികൾക്ക് വേണ്ടി ജയിച്ചു നിൽക്കുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് വില കുറച്ച് മരുന്ന് കൊടുക്കാൻ സാബു എം ജേക്കബ് Twenty20യുടെ സാരഥിക്ക് ആയിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഗാനഗന്ധർവൻ പത്മവിഭൂഷൺ ഡോക്ടർ KJ യേശുദാസും ബെന്നി ജോസഫ് എന്ന് 20 കൊല്ലം മരുന്നിന്റെ പുറകെ നടന്ന ഞാനും തോറ്റ സ്ഥലത്താണ് സാബു എം ജേക്കബ് രോഗികൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി വിജയിച്ചിരിക്കുന്നത്. ഈ കാണുന്ന പേപ്പറുകളെല്ലാം ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ടെടുത്തതാണ്. പ്രിയ സുഹൃത്തുക്കളെ, മതിയായി. 64 വയസ്സായ എനിക്ക് മതിയായി. ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ നാളെ നേരം വെളുക്കല്ലേ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ആയി. സത്യസന്ധമായി ജീവിക്കുന്നവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാതായി. എന്റെ വീട്ടിൽ ഒരു രോഗികളും തൽക്കാലമില്ല. ഭാര്യയാവട്ടെ മക്കളാവട്ടെ. നാളെ എനിക്ക് ക്യാൻസർ വരുമോ, എന്റെ കിഡ്നി അടിച്ചു പോവോ, ഞാൻ കരൾ രോഗിയാവോ, ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോവോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഈ നിമിഷം വരെ എന്റെ മക്കൾക്കോ ഭാര്യക്കോ അസുഖമില്ല. പക്ഷേ രോഗികളെ ഇങ്ങനെ പകൽ കൊള്ളയടിക്കുന്ന ഡേ ലൈറ്റ് റോബറി ചെയ്യുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ 20 കൊല്ലം പ്രയത്നിച്ചത്. പക്ഷെ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് മലയാളികൾ പഠിക്കില്ല എന്ത് കാണിച്ചു കൊടുത്താലും. എനിക്കും മതിയായി. കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞ ചെവി കേൾക്കാത്ത സംസാരശേഷിയില്ലാത്ത കുട്ടികളുടെ കോക്ലിയർ ഇംപ്ലാന്റ് പോലും ബെന്നി ജോസഫും യേശുദാസും ഇടപെട്ടപ്പോൾ 9 ലക്ഷം രൂപയാണ് ഒരു സർജറിയിൽ, ഓരോ ഓപ്പറേഷനിൽ കുറച്ചത്. പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഓരോ ഓപ്പറേഷനിലും 5ഉം 10ഉം ലക്ഷം രൂപയാണ് കൈക്കൂലിയായി കമ്മീഷനായി മേടിച്ചുകൊണ്ടിരുന്നത്. Cochlear implant Benny Joseph executive ഡയറക്ടറായി ഗവർണറും ചീഫ് മിനിസ്റ്ററും അപ്പോയിന്റ് ചെയ്ത ബെന്നി ജോസഫ് കോക്ലിയർ ഇംപ്ലാന്റിൽ ഇടപെട്ടപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും നല്ല പദ്ധതിയായ ശ്രുതി തരംഗത്തിൽ ബെന്നി ജോസഫ് വന്നപ്പോൾ 10ഉം 14ഉം ലക്ഷം രൂപയുള്ള ഓപ്പറേഷൻ ഞങ്ങൾ വെറും 4.5 ലക്ഷം രൂപക്കാണ് തീർത്തത്. ഈ സമയത്ത് നമ്മളെ വിട്ടുപോയ ഉമ്മൻചാണ്ടി സാറിനെയും മുനീർ, KM Mani, Adoor Prakash ഇവരൊക്കെ ഉണ്ടായിരുന്നു. സച്ചിദാനന്ദൻ എന്ന് രാജീവ് സദാനന്ദൻ എന്ന് പറയുന്ന സെക്രട്ടറി, ഇവരെല്ലാം ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 10ഉം 14ഉം ലക്ഷം രൂപ മേടിച്ചുകൊണ്ടിരുന്ന കോക്ലിയർ ഇംപ്ലാന്റ് ഞങ്ങൾ വെറും 4.5 ലക്ഷം രൂപയാക്കിയത് ചെറിയ കാര്യമല്ല. പക്ഷെ ഇതിനും തന്തക്ക് വിളി മാത്രമേ കേട്ടിട്ടുള്ളൂ. ഞാനും ആസ്റ്റർ ഹോസ്പിറ്റലുമായി, യേശുദാസിന്റെ ജനപക്ഷവും നമ്മുടെ ആസ്റ്റർ ഹോസ്പിറ്റലുമായി മേജർ രവി, ക്യാപ്റ്റൻ രാജു, മരിച്ചുപോയ captain Raju, major Ravi, father Davis Chiramel, kidney കൊടുത്ത അച്ഛൻ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി കിഡ്നി കൊടുത്ത വ്യവസായി ഹൈബി ഈഡൻ, ഫാദർ റോബി കണ്ണഞ്ചിറ, അങ്ങനെ നിരവധി പേരുകൂടി ആസ്റ്റർ ഹോസ്പിറ്റലുമായിരുന്നപ്പോൾ ഞങ്ങൾ കിഡ്നി മാറ്റാൻ 5 ലക്ഷം രൂപയുടെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. അതിലും ഒരു വിജിലൻസ് ഓഫീസർ വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, 5 ലക്ഷം രൂപക്ക് ഒരു കിഡ്നി മാറ്റി വെക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന്. ഒരു ചായ പോലും കുടിക്കാതെ, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം പോലും മേടിച്ചു കുടിക്കാതെ 5 ലക്ഷം രൂപക്ക് ബെന്നി ജോസഫ് കേരളത്തിൽ നിരവധി ആൾക്കാരുടെ കിഡ്നി മാറ്റി വെച്ചു കൊടുത്തു. പക്ഷെ ഇന്ന് നിങ്ങളുടെ MLA-യും MP-യും ലോകത്ത് മുഴുവൻ ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ട് ഭാസ്കരന്റെ ഇരുവൃക്കകളും പോയി 20-25 ലക്ഷം പിരിക്കുമ്പോൾ എന്തുകൊണ്ട് അവിടെ വിജിലൻസ് അന്വേഷിക്കുന്നില്ല? എല്ലാ ജംഗ്ഷനുകളിലും MP-യും മിനിസ്റ്ററും എല്ലാം ബെന്നി ജോസഫിന്റെ ഇരുവൃക്കകളും പോയി ഇത് മാറ്റിവെക്കാൻ 25 ലക്ഷം എന്ന് പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച് പിരിക്കുമ്പോൾ അവിടെ എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ചും വിജിലൻസും അന്വേഷിക്കുന്നില്ല? ഈ പാവപ്പെട്ട ബെന്നി ജോസഫ് ജനപക്ഷം എന്നൊരു സംഘടനയുടെ ബലത്തിലും ദാസേട്ടനെ പോലെ, മേജർ രവിയെ പോലെ, അങ്ങനെ ഒത്തിരി നന്മയുള്ള ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ മൂപ്പനെ എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതിന്റെ ഡയറക്ടറായ ഫറാൻ, ഇവരെല്ലാം ഞങ്ങളെ കൂടി ഒത്തു നിന്നുകൊണ്ട് പാവപ്പെട്ട രോഗികൾക്ക് 5 ലക്ഷം രൂപക്ക് കിഡ്നി മാറ്റി വെച്ചു കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഇവിടുത്തെ MLA-മാർക്കും MP-മാർക്കും നിങ്ങളുടെ വോട്ട് ചോദിച്ചു വരുന്ന MP-മാർക്കും എന്തുകൊണ്ടാണ് 5 ലക്ഷം രൂപക്ക് കിഡ്നി മാറ്റി വെക്കാൻ പറ്റാത്തത്? അങ്ങനെ 5 ലക്ഷം രൂപക്ക് കിഡ്നി മാറ്റി വെക്കണേ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുവാണ് നിങ്ങൾക്ക് എത്ര കമ്മീഷൻ കിട്ടുമെന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ക്യാൻസർ രോഗികളെയും മറ്റു രോഗികളുടെയും കാര്യത്തിൽ ഇടപെടുന്നില്ല. കാരണം സൗജന്യമായി ഒന്നും ചെയ്യാത്ത ഈ കാലഘട്ടത്തിൽ പെറ്റ തള്ളക്കൊരു ഉമ്മ കൊടുക്കണമെങ്കിൽ അവർക്കൊരു മഞ്ച് മേടിച്ചു കൊടുത്തില്ലേ പോയി മൂഞ്ചാൻ പറയുന്ന മക്കളുള്ള ഈ കാലഘട്ടത്തിൽ മഞ്ചും എന്തെങ്കിലും കിട്ടിയാൽ മാത്രം, കിറ്റ് കിട്ടിയാൽ നക്കി വോട്ട് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ എന്നെ പോലെയുള്ള ആൾ വെറും വേസ്റ്റാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ എൻ്റെ ജന്മം അങ്ങോട്ട് എടുത്താലും അത്ര വെറുത്തുപോയി. എന്ത് കൊള്ളയടിച്ചാലും അതിനെ ന്യായീകരിക്കുന്ന അന്തം കമ്മികളായ അടിമകളായ രാഷ്ട്രീയ അണികളുള്ളിടത്തോളം കാലം ഇന്ന് ഞാൻ നാളെ നീ. നമ്മുടെ ശവം കൊണ്ടുപോകുമ്പോൾ ഒരു ബാനർ പിടിക്കും, ഇന്ന് ഞാൻ നാളെ നീ. ശ്രദ്ധിക്കുക, ഇന്ന് ഞാൻ നാളെ നീ. ഇനി ഒരാളും ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇറങ്ങില്ല. ഏതായാലും ക്യാൻസർ മെഡിസിൻ്റെ വില കുറക്കാൻ വേണ്ടിയും കിഡ്നി കരൾ രോഗത്തിനെല്ലാം ശസ്ത്രക്രിയ കുറക്കാൻ വേണ്ടിയും ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ്. ദാസേട്ടന്റെ ഹൃദയതാളത്തിലും 333 ഫ്രീ ഹാർട്ട് സർജറീസ് ഹൃദയ ശസ്ത്രക്രിയ ചെയ്ത് സ്റ്റെന്റിന് 10,000 രൂപയുള്ളെന്ന് വിളിച്ചു പറഞ്ഞതും ബെന്നി ജോസഫും ദാസേട്ടനുമാണ്. ഞങ്ങളൊക്കെ എന്നും തെറിയാക്കാൻ മാത്രമുള്ള ജന്മമാണ്. ഏതായാലും ജനപക്ഷവും ബെന്നി ജോസഫും പാവപ്പെട്ട ജനങ്ങളും രോഗികളും എല്ലാം തോറ്റെടുത്ത്, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം തോറ്റെടുത്ത് Twenty20യുടെ സാബു എം ജേക്കബ് ജയിച്ച് പാവപ്പെട്ട രോഗികൾക്ക് മാന്യമായ വിലക്ക്, മര്യാദയുള്ള വിലക്ക്, MRP കാട്ടിലും വില കുറച്ച് 80% വില കുറച്ച് മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ സാബു എം ജേക്കബ് ജീവിച്ചിരിക്കുന്ന ഒരു തമ്പുരാൻ തന്നെയാണ്. മിടുക്കനായ ആത്മാർത്ഥതയുള്ള രാജ്യസ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അഴിമതിയിലൊന്നും പോയി പെടാതിരിക്കാൻ, അദ്ദേഹം നല്ലവനായി ജീവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം മനുഷ്യ സഹജമായ കേരളത്തിൽ ഒരുത്തൻ കള്ളനാവാനാണ് എളുപ്പം, ഒരുത്തനെ കള്ളനാക്കാനാണ് എളുപ്പം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സാബു എം ജേക്കബിന്റെ ആത്മബലത്തെക്കുറിച്ച്, ആത്മധൈര്യത്തെക്കുറിച്ച്, നാടിന് നന്മ ചെയ്യാൻ അഴിമതിയില്ലാണ്ട് കക്കാതെ പാവപ്പെട്ട നാട്ടുകാരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പല മുതലാളിമാരും CSR ഫണ്ടും മറ്റു പല വിധത്തിലും ഡോക്ടർമാരാവട്ടെ ആശുപത്രി മുതലാളിയാവട്ടെ മനസാക്ഷിയില്ലാതെ കട്ട് തിന്നുമ്പോൾ സാബു എം ജേക്കബ് ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. നാളെ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കറിയില്ല, മനുഷ്യനാണല്ലോ. സാബു എം ജേക്കബ് ഇതുവരെയും കറപ്റ്റഡ് ആയിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ മനുഷ്യൻ ബെന്നി ജോസഫും യേശുദാസും തോറ്റ സ്ഥലത്ത് ഇങ്ങനെ ഒരു മരുന്ന് കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജനങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയാണ്. ആ മനുഷ്യൻ നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനും അദ്ദേഹത്തിന് ദൈവാനുഗ്രഹം ഉണ്ടാവാനും ഒരു അഴിമതിയിൽ പോയി പെടാതിരിക്കുവാനും ആ കുടുംബത്തെയും അദ്ദേഹത്തെയും എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. കള്ളന്മാരാണെങ്കിൽ അവനൊക്കെ ഇടിവെട്ടുകൊണ്ട് ചാവട്ടെ എന്ന് പ്രാകുന്നതിനോടൊപ്പം നല്ലവർക്ക് നല്ല ജീവിതം കൊടുക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ ദൈവ പ്രാർത്ഥനയിൽ, ആ പ്രാർത്ഥനയിൽ നമ്മൾ വെക്കുന്ന കരുതലുകളാണ് പച്ചക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. മരുന്നിലെ കൊള്ള ബോണ്ട് മേടിച്ചിട്ട് കട്ട് തിന്നുന്ന യവനാണെങ്കിലും അവന്റെ ഒന്നും കുടുംബം ഗതി പിടിക്കില്ലെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് Twenty20.